പട്ടയം അനുവദിക്കുന്നതിൽ റവന്യൂ വനം വകുപ്പുകൾ തടസ്സം സൃഷ്ടിക്കുന്നതായി ആദിവാസി ഏകോപന സമിതി. ആദിവാസികൾക്കായി ഇടുക്കി ജില്ലയിൽ അനുവദിച്ച പതിനേഴായിരത്തി ഒരുന്നൂറ് ഹെക്ടർ വനേതര ഭൂമി റവന്യൂ വകുപ്പിനെ ഏൽപ്പിക്കണമെന്ന് ആദിവാസി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പന്നിമറ്റത്ത് നാല് കോടി മുടക്കി സ്വകാര്യ ഭൂമി വാങ്ങുന്നതിന് പകരം സർക്കാർ ഭൂമി തന്നെ ആദിവാസികൾക്ക് നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ആദിവാസികളുടെ ഭൂമിക്ക് പട്ടയം അനുവദിക്കുന്നതിൽ റവന്യൂ വനം വകുപ്പുകൾ തടസ്സം നിൽക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് ആദിവാസി ഏകോപന സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ആദിവാസികൾക്കായി ജില്ലയിൽ അനുവദിച്ച പതിനേഴായിരത്തി ഒരുന്നൂറ് ഹെക്ടർ വനേതര ഭൂമി റവന്യൂ വകുപ്പിന് ഏൽപ്പിക്കണമെന്നും ഭൂമിക്ക് പട്ടയം അനുവദിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അയ്യപ്പൻ കോവിലിലെ ആദിവാസിയുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ച് നഷ്ടപരിഹാരം നൽകണം.
ഇപ്പോഴത്തെ സർക്കാർ നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിൽ ഇറക്കിയ ഉത്തരവ് പ്രകാരം ആദിവാസികളുടെ ഭൂമിക്ക് യാതൊരു തരത്തിലുള്ള നിയമ തടസ്സവുമില്ല എങ്കിൽ ആ ഭൂമിക്ക് പട്ടയം നൽകിയിരിക്കണം എന്നുള്ളതാണ് ഉത്തരവ്. എന്നാൽ ഇടുക്കി ജില്ലാ കളക്ടർ ആ ഉത്തരവ് നടപ്പിലാക്കാൻ വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. തൊടുപുഴ, ഇടുക്കി എന്നീ താലൂക്കുകളിൽ മാത്രമാണ് പട്ടയ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഒരു മറ്റ് ഒരു താലൂക്കുകളിലും അതുപോലെ കോട്ടയം ജില്ലയിലെ ഒരു താലൂക്കിലും ആദിവാസികളുടെ ഭൂമിക്ക് പട്ടയം നൽകുന്നതിന് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിൽ ആദിവാസി ഏകോപന സമിതിക്ക് പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
തൊടുപുഴയിലെ പന്നിമറ്റത്ത് സർക്കാർ നാല് കോടി രൂപ മുടക്കി സ്വകാര്യ വ്യക്തിയുടെ ഭൂമി വാങ്ങി ആദിവാസികൾക്ക് നൽകുന്നത് ഒഴിവാക്കി സർക്കാർ ഭൂമി അനുവദിക്കണമെന്നും ആദിവാസി നേതാക്കൾ ആവശ്യപ്പെട്ടു. ഏകോപന സമിതി president T T Manoj, general secretary K K Rajan, ഖജാൻജി M I Sasi, vice president P A Mohanan എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.